ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറില്ലേ നമ്മൾ വടസ് പാവാണെന്നുള്ളത് ആരും വേദനിപ്പിക്കാത്ത ഒരാളാണെന്ന് കുറച്ചും കൂടെ ക്ലാരിറ്റി തരാൻ വേണ്ടിട്ടൊരു സംഭവം കൂടെ ഷെയർ ചെയ്യാം മഹാനായ മോസാ നബി അലഹി സലാത്തു വസ്സലാമിന്റെ സഹോദരൻ ഹാറൂ നബി ഭൂമിയോട് ഇവിടെ പറയുന്ന സമയത്ത് ഖബറിനരികിൽ ഇരുന്നു കൊണ്ട് പ്രിയപ്പെട്ട സഹോദരനായ മൂസ പൊട്ടി കറിയുന്ന ഒരു ലഘം പറയുന്ന ഖബറിയിലെ ഭയാനകതകളെ ഓർത്ത്

ും ഭൂമിക്ക് മുകളിൽ നടന്ന സമയത്ത് ധിക്കരിച്ചിട്ടും നന്ദി കേട് കാണിച്ചിട്ടും മറക്കാത്ത ഞാൻ ഭൂമിക്ക് താഴെ ഒന്നിനും കയ്യാതെ ചുരുണ്ടുകൂടി മണ്ണിലൂടെ കവിൾത്തടം ചേർന്ന് കിടക്കുന്ന പാവപ്പെട്ട അടിമയെ എങ്ങനെ വേദനിപ്പിക്കുമെട്ടോ പേടിപ്പിക്കലല്ലേ വിശ്വാസം ശക്തിപ്പെടുത്തലാണ്